വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഒരു കുറേ നാളുകൾക്ക് ശേഷം ഒരു unboxing video ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്കിത് അയച്ചിരിക്കുന്നത് ജെനി ചേച്ചിയാണ്. ചേച്ചി കോട്ടയത്ത് നിന്ന് കോട്ടയത്ത് നിന്ന് എനിക്ക് അയച്ചു തന്നതാണ്. അപ്പം ഇത് കിട്ടിയിട്ട് കുറച്ച് നേരം കുറച്ച് സമയമായി. ഞാൻ സ്കൂളിലൊക്കെ പോയിട്ട് വന്ന് അപ്പോഴാണ് ചേച്ചി എനിക്ക് ഇത് വന്നെന്ന് പറഞ്ഞ് കാണിച്ചു തന്നെ. അപ്പം ഞാൻ പൊട്ടിച്ചൊന്നും നോക്കിയില്ല. അപ്പം നമ്മളതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കാതെ വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ കോട്ടയം എന്ന് ഓർമ്മ വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് നീനാൻ്റെയും പ്രീതി ആൻ്റിയും ഒക്കെ ഓർമ്മ വന്നു. രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പം നമുക്ക് പൊട്ടിച്ചു നോക്കാം. എൻ്റെ അടുത്ത് തന്നെ എൻ്റെ അനിയത്തിക്കുട്ടി ഇവിടെ എന്താണ് എന്നൊക്കെ നോക്കി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അവക്കാണ് അവക്കാണ് ഏറ്റവും ഇഷ്ടം ഇതുപോലെയൊക്കെ പൊട്ട അത് എന്തെങ്കിലും കൊറിയറൊക്കെ വരുമ്പോൾ പൊട്ടിച്ചൊക്കെ നോക്കാൻ. പിന്നെ ഇത് ഡ്രസ്സാണ്. ചേച്ചി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഡ്രസ്സിൻ്റെ സൈസൊക്കെ എത്രയാണെന്നൊക്കെ, ഏതാണ് എന്നൊക്കെ. അപ്പം നേരെ വിട്ട് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അവക്കാണ് സന്തോഷം. പിന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ നോക്കുന്ന കാര്യങ്ങളൊക്കെ. ഇങ്ങോട്ട് ഓരോന്നുണ്ട്, ഇങ്ങോട്ടാ
ഇത് നൈറ്റിയാണ്.
ടോപ്പാണ്, നിനക്ക് നോക്കാറിഞ്ഞൂടാ തന്നെ.
ടോപ്പ് ടോപ്പ് ഫ്രോക്ക്
അല്ല,
ചേച്ചിയെ കാട്ടി
ഓ എന്താ ഞാൻ ഇടുന്ന ഇതിനെല്ലാം നല്ല ഇറക്കമുണ്ട്. അപ്പൊ ഇത് എന്ന് പറയുന്നത് ഒരു ടോപ്പും ഫ്രോക്കും ആ ഒരു മോഡലിലുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. കൊള്ളാം കേട്ടോ, ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് ഒരു റെഡ് കളർ,
ഇത് കൊള്ളാം കേട്ടോ.
റെഡ് കളർ
അതെ നീ തന്നെ കൊള്ളാവോ? എനിക്ക് ഭയങ്കര ഇഷ്ടം.
കൊള്ളാം.
നല്ല നല്ല ഡിസൈൻ, എനിക്ക് രണ്ടും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്ക് കളർ ഇഷ്ടം.
കളർ ഭയങ്കര രസമാണ്. എനിക്ക് ഈ ഞാൻ ഒരുപാട് ഈ കളർ ഒരു അമ്മ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു.
ബ്ലാക്ക് കളർ പിന്നെ പണ്ടേ എൻ്റെ വീക്ക്നെസ്സാണ്.
ആർക്ക്
എനിക്ക്
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്ലാക്ക് ബ്ലൂ എന്ന് വെച്ചാൽ ലൈറ്റ് ബ്ലൂ ഒന്നും ഇഷ്ടമല്ല, ഇച്ചിരി നല്ല ഡാർക്കായിട്ടുള്ളതൊക്കെ, ഭയങ്കര ഡാർക്ക് കളറിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം
അതുകൊണ്ട് എനിക്ക് തന്നെ ഒരു പത്ത് എഴുപത് ബ്ലാക്ക് കളർ തന്നെ.
ഓ നിനക്കുണ്ട്, ഓ സമ്മതിച്ചു. അപ്പോൾ കൂട്ടുകാരെ എനിക്ക് നിങ്ങൾ പറയുക കേട്ടോ.
ചേച്ചിക്കാകെ ഒന്ന് പോലില്ല.
ഇനിയുണ്ടോ?
ഓ ഒന്നുണ്ട്.
അയ്യോ മൂന്നെണ്ണം ഉണ്ടല്ലോ. ഓക്കെ, അതുകൂടി കാണിച്ചു.
എല്ലാം തോന്നി.
അപ്പോൾ കൂട്ടുകാരെ ഇതെന്ന് പറയുന്നത് ഇപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങിയ മോഡലുണ്ടല്ലോ, ഈ നൈറ്റി ഫ്രോക്ക് മോഡലിലുള്ളത്. അപ്പോൾ അതാണ് കോട്ടൻ്റെതാണ്. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാണ് ഇടാൻ പറ്റുന്നതെന്നൊക്കെ. എനിക്ക് കൂടുതലും കോട്ടൻ്റെ ഡ്രസ്സുകളാണ് ഏറ്റവും കൂടുതൽ കംഫർട്ടബിളായിട്ട് തോന്നുന്നത്.
ആണ്. കാരണം വേറെ ഉള്ളതൊക്കെ ഞാൻ വല്ലപ്പോഴും ഇടയേ ഉള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്കിച്ചിരി എൻ്റെ ഇതിന് വേണ്ടി ഒന്ന് ഇതിന് എവിടെയെങ്കിലും പോയി ഇരുന്നാലും എനിക്കിച്ചിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കോട്ടൻ്റെ ആണെങ്കിൽ എനിക്കൊരു വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം എൻ്റെ അടുത്ത് ഇതിന് മുമ്പ് ഇതുപോലെ തന്നെ ശരണ്യ ചേച്ചി ഇതുപോലെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് കോട്ടൻ്റെതാണോ ഇതെന്നൊക്കെ. ചേച്ചി എനിക്ക് ഇതുപോലെ കാണാമെന്ന് തന്നിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞാൽ എൻ്റെ മിക്ക എൻ്റെ കുറേ വീഡിയോസിലൊക്കെ ചേച്ചി തന്ന ഡ്രസ്സും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ മൂന്ന് ഇത് ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ഇഷ്ടം ഏറ്റവും ഇഷ്ടമുള്ള കളറുകളൊക്കെയാണ് ഇതൊക്കെ. അതുപോലെ ഡിസൈനും എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ചേച്ചി ഒരായിരം നന്ദി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം കൂട്ടുകാരെ നിങ്ങളെല്ലാവരും പറയണേ ഈ നമ്മുടെ ഈ ടോപ്പൊക്കെ കൊള്ളാവോ, എങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയണേ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറേ നാളിന് ശേഷമാണ് ഒരു unboxing video ആയിട്ടൊക്കെ വരുന്നത്. പക്ഷെ അത് നല്ല ഹാപ്പിയാണ് അല്ലേ? ഇപ്പം നമുക്ക് ഏതെങ്കിലും കുഞ്ഞൊരു ഗിഫ്റ്റ് ആണെങ്കിൽ പോലും നമുക്ക് കിട്ടുമ്പം അതെനിക്ക് എന്നെ സംബന്ധിച്ചോളം അത് വലിയൊരു വലിയ സന്തോഷമാണ്. കാരണം നമുക്ക് ആ ഒരു കുഞ്ഞൊരിതാണെങ്കിലും നമ്മളെ സ്നേഹിക്കുന്നവരായിരിക്കുമല്ലോ നമുക്ക് തരുന്നത്. അപ്പം എനിക്ക് വലിയ സന്തോഷമാണ് ഇങ്ങനെയൊക്കെ നമ്മളെ വീഡിയോസ് ഇങ്ങനെ unboxing വീഡിയോസൊക്കെ ചെയ്യാനൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ അനിയത്തി കുട്ടിയും അല്ലേ, അങ്ങോട്ട് നോക്കി പറ പറ എങ്ങനെയുണ്ട് ഡ്രസ്സ്, അജീഷ്ക്ക് thank you പറ.
സൂപ്പർ.
സത്യം പറഞ്ഞാൽ ആളുടേതായിട്ടൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ആൾ കുറേ പറയും ഇല്ലേ? ഇതിപ്പോൾ നമ്മളാ ഇപ്പം ഞാനാണ് എന്തെങ്കിലും സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കണമെങ്കിൽ ആൾ മിണ്ടത്തില്ല. അപ്പം ലൈവിലൊക്കെ നിങ്ങൾ കാണുന്നതാണെങ്കിൽ അറിയാമായിരിക്കും, ലൈവിലൊന്നും വരത്തേ ഇല്ല. വന്നു കഴിഞ്ഞാൽ എന്നെയായിട്ട് വഴക്കാണ് ഇല്ലേ? ഏഹ് ഒരു അല്ലാതെ അവള് ചെയ്യുന്ന വീഡിയോസൊക്കെ സൂപ്പറായിട്ട് പറയും. നമ്മൾ പറഞ്ഞ് എന്നെക്കാളും നന്നായിട്ട് അവൾ പറയും. അപ്പോൾ കൂട്ടുകാരെ അല്ലേ, അപ്പോൾ കൂട്ടുകാരെ ഒരു കുഞ്ഞ് unboxing video ആണ് കേട്ടോ. എനിക്കിത് ഗിഫ്റ്റ് കിട്ടിയപ്പം ഒന്ന് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ കൂട്ടുകാരെ എന്താ പറയുക, ഞാൻ പറയുന്നത് എനിക്കറിയാം, ഞാൻ പറയുന്ന ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി റിപ്പീറ്റായിട്ട് പിന്നെയും വരുന്നുണ്ടെന്ന് ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കൊന്ന് ബ്രേക്ക് ആകുമ്പോൾ പിന്നെ അത് ഒന്നേന്ന് വരും. അത് മാക്സിമം മാറ്റാൻ ഞാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇടയ്ക്ക് എനിക്ക് ചില സമയങ്ങൾ കുഴപ്പമില്ല. പക്ഷെ ചില ചില വീഡിയോസിലൊക്കെ എനിക്ക് ഞാൻ തന്നെ കാണുന്നതുകൊണ്ട് എനിക്കറിയാം എന്തെങ്കിലും നല്ല റിപ്പീറ്റേഷൻ ഉണ്ടെന്ന്. എന്നാലും മാക്സിമം ഞാനത് മാറ്റാൻ ശ്രമിക്കും ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കുള്ള വീഡിയോസിലാണ് പണിയാവുന്നത്. അപ്പം ഇവിടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. പറ്റുന്ന രീതിയിലെല്ലാം വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ വരും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഒരിക്കൽ കൂടി ജെനി ചേച്ചിക്ക് ഒരായിരം നന്ദി. അപ്പം എല്ലാവരും അഭിപ്രായം പറയണേ കൂട്ടുകാരെ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്. എല്ലാവർക്കും നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു.
Bye bye.